അലച്ചിലുകൾക്കും ആകുലതകൾക്കുമിടയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാണ് ഈ ജീവിതം? എന്താണ് എന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം? മറ്റുള്ളവർക്ക് ഒപ്പമെത്താൻ ഓടിത്തീർക്കേണ്ട ഒരു മത്സരമാണോ ഇത്? അതോ ഇതിനു പിന്നിൽ ആഴമേറിയ മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ? പരാജയങ്ങളിൽ തളരുമ്പോഴും വിജയങ്ങളിൽ മതിമറക്കുമ്പോഴും നാം മറന്നുപോകുന്ന ചില സത്യങ്ങളുണ്ട്. വരൂ, ഈ ജീവിതപ്രവാഹത്തിന്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് ഒന്നിച്ച് തിരിച്ചറിയാം. ഈ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളിൽ എവിടെയോ മറഞ്ഞിരിക്കുന്ന ഒന്നല്ല ജീവിതത്തിന്റെ അർത്ഥം. അത് നിന്റെ ഓരോ ശ്വാസത്തിലും നിന്റെ മുന്നിൽ വിരിയുന്ന ഓരോ നിമിഷത്തിലും അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. മനുഷ്യർ പലപ്പോഴും ജീവിതത്തെ ഒരു ലക്ഷ്യസ്ഥാനമായി കാണുന്നു, ഓടിയെത്തേണ്ട ഒരിടമായി അതിനെ സങ്കൽപ്പിക്കുന്നു. എന്നാൽ സത്യത്തിൽ ജീവിതമെന്നത് ഒരു യാത്ര മാത്രമാണ്. ഒരു നദി ഒഴുകുന്നത് കടലിൽ ചേരാൻ വേണ്ടിയാണെന്ന് തോന്നാമെങ്കിലും ആ നദിയുടെ യഥാർത്ഥ അർത്ഥം അത് കടന്നുപോകുന്ന വഴികളിലെ പച്ചപ്പിലും അത് ദാഹം തീർക്കുന്ന ജീവനുകളിലുമാണ്. അതുപോലെ നിന്റെ ജീവിതത്തിന്റെ അർത്ഥം നീ നേടിയെടുക്കുന്ന വിജയങ്ങളിലോ നീ സമ്പാദിക്കുന്ന പദവികളിലോ അല്ല, മറിച്ച് നീ സഞ്ചരിക്കുന്ന ഈ പാതയിൽ നീ എപ്രകാരം ജീവിക്കുന്നു എന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. ഓരോ മനുഷ്യനും തന്റെ കർമ്മങ്ങളെ ഒരു ഭാരമായി കാണുമ്പോഴാണ് ജീവിതം അർത്ഥശൂന്യമായി തോന്നുന്നത്. ഫലത്തെക്കുറിച്ചുള്ള അമിതമായ ആകുലതകൾ നിന്റെ ഇന്നത്തെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നു. നാളെ വിരിയേണ്ട പൂവിനെക്കുറിച്ച് ആലോചിച്ച് ഇന്ന് നിന്റെ മുന്നിൽ നിൽക്കുന്ന ചെടിയെ സ്നേഹിക്കാൻ മറന്നുപോകരുത്. നീ ചെയ്യുന്ന കർമ്മം അതെന്തുതന്നെയായാലും അത് ലോകത്തിന് നൽകുന്ന ഒരു സമർപ്പണമായി കാണുക. നിന്റെ ഉള്ളിലെ അഹംഭാവം വെടിഞ്ഞ് ഞാനെന്ന ഭാവത്തിനു മുകളിൽ നമ്മളെന്ന ബോധം വളരുമ്പോൾ പ്രപഞ്ചം നിന്നോട് സംസാരിക്കാൻ തുടങ്ങും. നീയൊരു വിത്താണെന്ന് സങ്കൽപ്പിക്കുക. മണ്ണിലാഴ്ന്നു കിടക്കുമ്പോൾ അത് അവസാനമാണെന്ന് വിചാരിച്ചാൽ ഒരു മരമുണ്ടാകില്ല. മണ്ണിലെ ഇരുട്ടിനെ ഭേദിച്ച് വെളിച്ചത്തിലേക്ക് വളരാനുള്ള ആന്തരികമായ ചേതനയാണ് ആ വിത്തിന് അർത്ഥം നൽകുന്നത്. അതുപോലെ നിന്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്റെ ഉള്ളിലെ കരുത്തിനെ പുറത്തെടുക്കാനാണ് വരുന്നത്. ഇരുട്ടുണ്ടെങ്കിലേ വെളിച്ചത്തിന് തിളക്കമുണ്ടാകൂ എന്ന് തിരിച്ചറിയുക. നിന്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും ഒരു പാഠമാണ്. ഓരോ വീഴ്ചയും ഒരു പുതിയ തുടക്കമാണ്. മാറ്റമില്ലാത്തതായി ഈ ലോകത്തൊന്നുമില്ലെന്ന് മനസ്സിലാക്കി വരുന്ന മാറ്റങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ പഠിക്കുമ്പോൾ നീ യഥാർത്ഥ ജ്ഞാനിയാകുന്നു. നിന്റെ കയ്യിലുള്ളത് ഈ നിമിഷം മാത്രമാണ്. കഴിഞ്ഞുപോയ കാലം ഒരു നിഴൽ പോലെയാണ്. വരാനിരിക്കുന്നതോ ഒരു സ്വപ്നവും. ഈ രണ്ടിനുമിടയിലുള്ള വർത്തമാനകാലത്ത് പൂർണ്ണ മനസ്സോടെ ജീവിക്കുക എന്നതാണ് നിനക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം.
നിനക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നോക്കൂ. സൂര്യൻ കടമയെന്നോണം ഉദിക്കുന്നു. കാറ്റ് പ്രതിഫലമിച്ഛിക്കാതെ വീശുന്നു. പൂക്കൾ ആരും കാണാനില്ലെങ്കിലും സുഗന്ധം പരത്തുന്നു. പ്രകൃതിയുടെ ഈ നിസ്വാർത്ഥതയിലാണ് ജീവിതത്തിന്റെ വലിയ സത്യം ഒളിഞ്ഞിരിക്കുന്നത്. നിന്റെ ഉള്ളിലെ ആഗ്രഹങ്ങളുടെ പട്ടിക നീളുന്നതിനനുസരിച്ച് നിന്റെ സമാധാനം അകന്നുപോകുന്നു. പദവികളും സമ്പത്തും നേടിയാൽ സന്തുഷ്ടനാകുമെന്ന് നീ കരുതുന്നുണ്ടാകാം. എന്നാൽ സമാധാനമെന്നത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല. അത് നിന്റെ ഉള്ളിലെ ശാന്തതയിൽ നിന്ന് ജനിക്കേണ്ടതാണ്. സ്നേഹം പകരുക എന്നത് ഒരു കടമയല്ല. അത് നിന്റെ ആത്മാവിന്റെ സ്വാഭാവികമായ ഗുണമായി മാറണം. നീ മറ്റൊരാളിൽ കാണുന്ന വേദന നിന്റേതുകൂടിയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം നീ ജീവിതത്തിന്റെ വലിയൊരു സത്യം മനസ്സിലാക്കുന്നു. സ്നേഹം എന്നത് വെറുമൊരു വികാരമല്ല. അത് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ചൈതന്യമാണ്. ആ ചൈതന്യത്തിന്റെ ഭാഗമാകുമ്പോൾ നിന്റെ ജീവിതം സ്വയം അർത്ഥപൂർണമാകുന്നു. കടലിലെ ഓരോ തിരമാലയും സ്വതന്ത്രമാണെന്ന് തോന്നും. പക്ഷേ അവയെല്ലാം ഒരേ കടലിന്റെ ഭാഗമാണ്. അതുപോലെ നീയും നിനക്ക് ചുറ്റുമുള്ള ചരാചരങ്ങളും ഒരേ പരമാത്മാവിന്റെ പ്രതിഫലനങ്ങളാണ്. ഈ ഏകത്വം തിരിച്ചറിയുമ്പോഴാണ് വിദ്വേഷവും അസൂയയും നിന്നെ വിട്ടുപോകുന്നത്. അന്ന് നിന്റെ ഹൃദയം ഒരു തെളിനീർ തടാകം പോലെ നിർമ്മലമാകും. നീയൊരു തുള്ളി വെള്ളമല്ല, മറിച്ച് ഒരു തുള്ളിയിലടങ്ങിയിരിക്കുന്ന മഹാസമുദ്രമാണെന്ന് തിരിച്ചറിയുക. നിന്റെ ഉള്ളിൽ ഒരു ദിവ്യത്വം കുടികൊള്ളുന്നുണ്ട്. അതിനെ തിരിച്ചറിയാൻ പുറത്തുള്ള ലോകത്തെ ബഹളങ്ങളിൽ നിന്ന് മാറി നിന്റെ ഹൃദയത്തിലേക്ക് നോക്കുക. അവിടെ പ്രശാന്തമായ ഒരു താളമുണ്ട്. ആ താളത്തിനൊത്ത് നിന്റെ ജീവിതത്തെ ക്രമീകരിക്കുക. ആഗ്രഹങ്ങളുടെ പിന്നാലെ പാഞ്ഞ് നിന്റെ സമാധാനം കളയാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും ഇല്ലാത്തവർക്ക് നൽകാനും പഠിക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ പൂർണ്ണനാകുന്നത്. ജീവിതം എന്നത് ഒരു ഉത്തരമല്ല, മറിച്ച് അനുഭവിച്ചു തീർക്കേണ്ട ഒരു ലീലയാണ്. പരാജയങ്ങളെ മരണമായി കാണരുത്. അവ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ്. അർജുനൻ യുദ്ധക്കളത്തിൽ പതറിയപ്പോൾ കൃഷ്ണൻ പറഞ്ഞത് ധർമ്മം ചെയ്യാനാണ്, ഫലം എന്തുതന്നെയായാലും. നിന്റെ കർത്തവ്യം നീ വിട്ടുവീഴ്ചയില്ലാതെ പൂർത്തിയാക്കുക. ഭയമാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു. മരണത്തെ ഭയക്കുന്നവൻ ജീവിതത്തെയും ഭയക്കുന്നു. എന്നാൽ ആത്മാവ് അമരമാണെന്നും ഈ ശരീരം വെറുമൊരു വസ്ത്രം മാത്രമാണെന്നും തിരിച്ചറിയുന്നവന് ഭയമില്ല. ഓരോ പ്രഭാതവും നിനക്ക് നൽകുന്നത് ഒരു പുതിയ ജന്മമാണ്. കഴിഞ്ഞുപോയ തെറ്റുകളെ ഓർത്ത് വിലപിക്കാതെ പുതിയൊരു നന്മ ചെയ്യാൻ ആ ദിവസത്തെ ഉപയോഗിക്കുക. നിന്റെ വാക്കുകൾ മറ്റൊരാൾക്ക് ആശ്വാസമാകുന്നുണ്ടെങ്കിൽ, നിന്റെ പ്രവൃത്തികൾ ലോകത്തിന് ഗുണകരമാകുന്നുണ്ടെങ്കിൽ, നിന്റെ ജനനം സഫലമായി. കലക്കമില്ലാത്ത മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്. അതിൽ നിനക്ക് എന്നെ കാണാം. അനാവശ്യമായ ചിന്തകളും വിദ്വേഷവും കൊണ്ട് ആ കണ്ണാടിയെ മലിനമാക്കരുത്. ശാന്തത പാലിക്കുക, ക്ഷമശീലിക്കുക. കാലം എല്ലാ മുറിവുകളെയും ഉണക്കും, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകും. അതുവരെ നിന്റെ കർമ്മപഥത്തിൽ ഉറച്ചു നിൽക്കുക. ഈ ലോകം ഒരു വലിയ ചതുരംഗക്കളമാണ്. അവിടെ നീ ഒരു കരു മാത്രമാണെന്ന് തോന്നാം. പക്ഷേ ആ കരുവിനെ നീക്കുന്ന കൈകൾ എന്റേതാണെന്ന് നീ തിരിച്ചറിയുമ്പോൾ നിനക്ക് ആകുലതകളില്ലാതാകും. സകലതും എന്നിൽ അർപ്പിച്ച് ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുന്നവനാണ് എന്റെ പ്രിയപ്പെട്ടവൻ. ഒരു നാൾ ജീവിതത്തിന്റെ അവസാന സമയത്ത് നീ തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര സമ്പാദിച്ചു എന്നതിലല്ല, മറിച്ച് എത്ര പേരുടെ ഹൃദയത്തിൽ നീ ഇടം നേടി എന്നതിലാകും നിന്റെ ആത്മസംതൃപ്തി. ഒരു പുല്ലാങ്കുഴൽ പോലെ നിന്നെ തന്നെ ശൂന്യമാക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് നിന്നിലൂടെ സംഗീതം പൊഴിക്കാൻ കഴിയൂ. അഹങ്കാരം നിറഞ്ഞ മനസ്സിൽ എനിക്കിടമില്ല. വിനയത്തോടെ, സ്നേഹത്തോടെ ഈ പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്ത് നൃത്തം ചെയ്യാൻ പഠിക്കുക. ആനന്ദമെന്നത് കണ്ടെത്തേണ്ട ഒന്നല്ല, അത് നീ തന്നെയാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ജീവിതം പൂർണ്ണമാകുന്നത്. സ്നേഹം വിതറുക, ധർമ്മം പാലിക്കുക, നിന്റെ ഹൃദയം പറയുന്നത് കേൾക്കുക. അപ്പോൾ നീ തിരയുന്ന ജീവിതത്തിന്റെ അർത്ഥം നിനക്ക് മുന്നിൽ ഒരു സൂര്യോദയം പോലെ തെളിഞ്ഞുവരും. ആ പ്രകാശത്തിൽ നിന്റെ എല്ലാ സംശയങ്ങളും മഞ്ഞുപോലെ ഉരുകിത്തീരും. നീ ഞാനാണെന്നും ഞാൻ നീയുമാണെന്നുമുള്ള പരമമായ സത്യത്തിൽ ആ അർത്ഥം പൂർണ്ണമാകുന്നു.